Hi friends, welcome to sabrees cooking world. ഞാൻ ചെയ്യുന്നത് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഞാൻ നമുക്ക് നല്ലതുപോലെ കിച്ചണിലൊക്കെ ഉപയോഗമുള്ള ഒരു ഫ്രൈ പാനിനെ പറ്റിയിട്ട് പറയാനാണ് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളായിട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ ചിക്കനും അതേപോലെ മീനൊക്കെ ഗ്രില്ല് ചെയ്യാൻ പറ്റുന്നൊരു ഫ്രൈ പാനാണ്, ഡബിൾ സൈഡാണ്. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുകയാണെങ്കിൽ വാങ്ങിക്കുക. ഞാൻ വാങ്ങിച്ചത് ഷെഫ് ലൈൻ്റെയാണ്. ഡബിൾ സൈഡായിട്ടുള്ള ഫ്രൈ പാനാണ്. ഗ്രില്ല് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാനൊക്കെ ഓവണൊന്നുമില്ല എന്നുണ്ടെങ്കിലും ഇതിനകത്ത് പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചത് ലുലുന്നാണ്. അതേപോലെ തന്നെ ഷെഫ് ലൈൻ്റേത്, റോയൽ ഫോൾഡിൻ്റെ, ഇങ്ങനെ കുറേ കമ്പനിയുടെ കാണുന്നുണ്ട്. എനിക്കന്നേരം കിട്ടിയത് ഷെഫ് ലൈൻ്റെ ആയിരുന്നു, മാർബിൾ കോട്ടിങ്ങിൻ്റെ ഷെഫ് ലൈൻ്റെ double side fry പാനാണ്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് കണ്ടപ്പോൾ വളരെ ഉപകാരമായിട്ട് തോന്നി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. ഞാനിതാ വാങ്ങിച്ചതാണ്. ഇത് ഓഫറിൽ കണ്ട സമയത്ത് ഞാൻ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇതേപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് കമ്പനിയുടെ ഇതൊക്കെ ഉണ്ടെന്ന് കേട്ടു. പക്ഷേ ഞാൻ അന്നേരം ലുലുവിൽ കണ്ടത് ഇതായിരുന്നു. നമ്മൾ മീനും അതേപോലെ തന്നെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഗ്രില്ല് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് എന്താ പറയുക, സെമി ഗ്രില്ല് അങ്ങനെ രീതിയിലാക്കണമെങ്കിൽ അതിനും പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഫ്രൈ പാൻ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. അവരുപയോഗിക്കുന്നത് കണ്ടപ്പോഴാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമുക്ക് എണ്ണയൊന്നും മറ്റേ ഫ്രൈ പാനിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ കൂടുതലായിട്ടൊന്നും എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. അതേപോലെ ഇതിൻ്റെ ഫെസിലിറ്റീസൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. Magnetic lock mechanism, steam and vent port, grooved rim, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് എക്സ്ട്രാ ഒരു വാഷറും കൂടെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കവർ ചെയ്യാനായിട്ടുള്ള ഒരു വാഷറാണ്, ഇത് എക്സ്ട്രാ ആണ്. ഇതിൻ്റെ അടിഭാഗം ഇതേപോലെ മുകൾ ഭാഗം ഇങ്ങനെ ഫ്ലാറ്റായിട്ടാണുള്ളത്. രണ്ട് സൈഡും നമുക്ക് ഒരേപോലെ തന്നെ കുക്ക് ചെയ്യാം കേട്ടോ. നമ്മളിതിൽ മീനും ചിക്കനൊക്കെ നമ്മൾ ഗ്രില്ല് ചെയ്യുക ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് ഒരു ഭാഗത്ത് തന്നെ വെച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കണമെന്നില്ല. ഫ്രൈ പാൻ തലതിരിച്ച് വെച്ച് കൊടുത്താലും നമുക്ക് നല്ലതുപോലെ രണ്ട് സൈഡും കുക്കായി കിട്ടും. രണ്ട് സൈഡും നമുക്ക് ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അതിനും പറ്റും കേട്ടോ. ഇവിടെ ചെറിയൊരു ലോക്കാണുള്ളത്. ആ ലോക്ക് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് പാന് സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാൻ പറ്റും.
ഇത് നല്ല എന്താ പറയുക മാർബിൾ കോട്ടിങ്ങും അതേപോലെ തന്നെ ഇതിൻ്റെ പിന്നീട് വന്നത് ഞാൻ കണ്ടിരുന്നു ഇതേപോലെ മാർബിൾ കോട്ടിംഗ് ഒന്നും അല്ലാത്തത്. ഇത്ര തന്നെ എനിക്കിഷ്ടമായില്ലേ. നാട്ടിൽ പോകുന്ന സമയത്ത് വാങ്ങിക്കണം എന്നൊക്കെ കരുതിയതാണ്, പക്ഷേ അത്ര തന്നെ ഇഷ്ടമായില്ല. ഇത് നല്ലൊരു യൂസ്ഫുള്ളാണ്. നിങ്ങളെല്ലാവരും കാണുകയാണെങ്കിൽ വാങ്ങിക്കുക. ഇതിൽ ഞാൻ ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ചിക്കനെ ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമുക്ക് ഓയിൽ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഞാൻ രണ്ട് ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒലിവ് ഓയിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂണൊക്കെ അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. ഞാൻ ഈ ചിക്കന് നല്ലോണം മസാല വെച്ച് നേരത്തെ റെഡിയാക്കി വെച്ചതായിരുന്നു. ഇത് നമുക്കിനി ലോക്ക് ചെയ്ത് വെക്കാം. ലോക്ക് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതേപോലെ നമുക്ക് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ഇതേപോലെ ചിക്കനിലൊക്കെ വെള്ളമൊക്കെ ഉണ്ട് കുറഞ്ഞ തോതിൽ. ഇത് നേരെ മറിച്ചിട്ട് നമുക്ക് ഫ്രൈ പാൻ്റെ അപ്പുറം സൈഡ് മറിച്ച് കൊടുത്താൽ മതി. ഇല്ല നമുക്ക് അതേ സെയിം സൈഡിൽ തന്നെ വെച്ച് കുക്ക് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് കൊടുത്തതാണ്. ഇതാ മുകൾ ഭാഗത്തൊക്കെ കാണുന്നില്ലേ ഒട്ടി പിടിച്ചിരിക്കുന്നതായിട്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം അപ്പുറം ഇപ്പുറം സൈഡൊക്കെ മറിച്ചിട്ട് കൊടുത്താണ് ചിക്കൻ നല്ലതുപോലെ ഗ്രില്ലായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് മീനും ഇതിൽ ചെയ്തെടുക്കാം. ചിക്കൻ നല്ല ടേസ്റ്റായിരുന്നു ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതേപോലെ മീനും ചെയ്തെടുക്കും. മീൻ ചെയ്തെടുക്കുന്ന സമയത്ത് ഞാൻ മീൻ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗ്രേവി ഒന്നും വറ്റി പോവാതിരിക്കാൻ ഞാൻ ഫോയിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഫോയിലില്ലാതെ നമുക്ക് ഫുൾ ഗ്രില്ലായതുപോലെ അല്ലെങ്കിൽ ഫ്രൈ ചെയ്തപോലെ കിട്ടണം അങ്ങനെ എന്നുണ്ടെങ്കിൽ നമുക്ക് ഫോയിൽ ഒഴിവാക്കട്ടോ. കുറച്ച് ഗ്രേവി വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി മീനിൻ്റെ മസാലയൊക്കെ ഇതിൽ കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചിട്ട് ഞാനിതിലോട്ട് മീൻ വയ്ക്കുന്നുള്ളൂ. അപ്പോഴാണ് നമുക്ക് ആ ഫോയിലിനകത്തൊക്കെ നല്ലതുപോലെ ഗ്രേവി ഉണ്ടാവുള്ളൂ. അപ്പോൾ മീൻ ഈ മസാലയുടെ റെസിപ്പി അതിന് മുന്നേ ചെയ്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് ഫോളോ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ അങ്ങനെ മസാല ചെയ്തിട്ട് ഉണ്ടാക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ മീനൊക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് നല്ലതുപോലെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ മുകളിലും കുറച്ചും കൂടി മസാല തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ മീൻ ഇങ്ങനെ കുക്ക് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്നും കൂടി എന്ത് ചെയ്യുക, മസാല തേച്ച് കൊടുക്കണേ തേച്ച് കൊടുക്കുക. ഇത് ഞാൻ രണ്ട് സൈഡിട്ട് കുക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡിൽ മാത്രമേ ഞാൻ ഫോയിൽ വെച്ചിട്ടുള്ളൂ. രണ്ട് സൈഡും നമുക്ക് കുക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ ഫോയിൽ വെച്ച് കവർ ചെയ്തിട്ട് അങ്ങനെ ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് ഗ്രേവി വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മീനിൽ ഇതാ വെള്ളമൊക്കെ വറ്റി ഏകദേശം റെഡി ആയിട്ടുണ്ട്.
കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു രീതിയിലാണുള്ളത്. ഇനി ഇതിനേക്കാൾ വറ്റിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി വറ്റിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ മീനൊക്കെ നല്ലതുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തുറന്നിട്ട് വേവിക്കണേ അങ്ങനെ വേവിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഈ സമയം ഞാൻ കുറച്ചും കൂടി മസാലയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ വെള്ളത്തിലോട്ടായതുകൊണ്ട് കുറച്ചും കൂടി മസാല ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ആ മീനിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. മസാല ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് ഒന്ന് വറ്റിച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ചപ്പാത്തിക്കൊക്കെ കഴിക്കാനാണെങ്കിൽ ഇങ്ങനെ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാകുമ്പോൾ ഈ ഒരു മസാലയും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ റെസിപ്പി ഇതിൻ്റെ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ്റെ മസാലയുടെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി അതും കൂടി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. Thank you for watching.